പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്ക് മാധ്യമങ്ങളിൽ അല്ലെങ്കിൽ പത്രങ്ങളിലൊക്കെ തന്നെ നമുക്ക് നീറ്റുമായി ബന്ധപ്പെട്ട ഒരുപാട് അറിയിപ്പുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ KEAM, അതുപോലെ കീമിൻ്റെ അപേക്ഷകൾ നമ്മളെങ്ങനെയാണ് പരിക്കീം രണ്ടായിരത്തി ഇരുപത്തഞ്ച് അപാകതകൾ പരിഹരിക്കാനുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. അത് നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് നീറ്റ് യു ജി പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞു. ഏകദേശം ഇരുപത് ലക്ഷത്തോളം പേരാണ് ഇന്ത്യയിൽ മൊത്തത്തിൽ പരീക്ഷ എഴുതിയത്. അതിൽ നമ്മൾ ഒരു ലക്ഷത്തോളം പേർ നമ്മുടെ കേരളീയരാണ്. ഏതിനും ജൂൺ പതിനാലോട് കൂടിയാണ് റിസൾട്ട് വരുന്നത്. അതിനനുസരിച്ചാണ് പിന്നെ നമ്മൾ കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. നമുക്ക് നീറ്റിൻ്റെ റിസൾട്ട് വരുന്നതോടുകൂടി നമ്മുടെ നീറ്റ് കിട്ടുന്ന റിസൾട്ട് വരുമ്പോൾ നമ്മുടെ എൻട്രൻസ് കമ്മീഷണറുടെ വിജ്ഞാപനം അനുസരിച്ച് നമ്മുടെ നീറ്റ് സ്കോർ നമ്മൾ നമ്മുടെ എൻട്രൻസ് കമ്മീഷണർക്ക് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതനുസരിച്ചാണ് പിന്നെ നമുക്ക് റാങ്ക് പട്ടികയൊക്കെ തയ്യാറാക്കി അതിൽ നിന്നാണ് നമുക്ക് പിന്നെ പ്രവേശന നടപടികളൊക്കെ നമുക്ക് റാങ്ക് ലിസ്റ്റൊക്കെ തയ്യാറാക്കി നമ്മളെ ക്ഷണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവ കാര്യങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്ക് താല്പര്യമുള്ള കോഴ്സുകളിലേക്ക് നമുക്ക് വ്യത്യസ്ത രീതിയിലുള്ള കൗൺസിൽ നമ്മൾ അപേക്ഷ കൊടുക്കുന്ന അല്ലെങ്കിൽ വെബ്സൈറ്റിൽ നമ്മൾ താല്പര്യപ്പെടുന്നതനുസരിച്ച് നമ്മളെ വ്യത്യസ്തമായ കൗൺസിലിംഗ് പ്രക്രിയക്ക് ക്ഷണിക്കും. നമ്മുടെ താല്പര്യം അനുസരിച്ച് വ്യത്യസ്ത സ്ഥാപനങ്ങൾ നമ്മളത് കൊടുക്കാറുണ്ട്. ഇവ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ അതിനുവേണ്ടി നമ്മൾ തയ്യാറാക്കി കൊടുത്തുള്ള KEAM അപേക്ഷയുണ്ട്. നമ്മൾ കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിലും അല്ലെങ്കിൽ സ്വാശ്രയ കോളേജുകളിലും അല്ലെങ്കിൽ ഫാർമസി അനുബന്ധ മെഡിക്കൽ അനുബന്ധ കോഴ്സുകളിലേക്കൊക്കെ നമ്മൾ പരിഹരിക്കുന്നതിന് കീമിലെ അപാകതകൾ നമുക്ക് പിന്നെ തിരുത്താൻ ആവശ്യമുള്ളവർക്ക് നോക്കിയിട്ട് തെറ്റുകുറ്റങ്ങളുണ്ടോ എന്ന് നമ്മൾ നോക്കണം. മെയ് പന്ത്രണ്ട് വരെയാണ് അതിൻ്റെ അപേക്ഷ നമ്മളത് പരിഹരിക്കേണ്ട അല്ലെങ്കിൽ തെറ്റുണ്ടെങ്കിൽ നോക്കേണ്ട ടൈമെന്ന് പറയുന്നത് ഈ മെയ് പന്ത്രണ്ട് വരെയാണ്. പിന്നെ നമുക്ക് കൂടുതൽ ശ്രദ്ധ എപ്പോൾ നമ്മൾ നീറ്റിൻ്റെ റിസൾട്ട് വരുന്നതോടുകൂടി നമ്മൾ ഇവ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അനുബന്ധ കാര്യങ്ങളൊക്കെ വരുന്നെങ്കിൽ നമ്മൾ മാധ്യമങ്ങളിലൊക്കെ വരുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ നമുക്ക് എൻട്രൻസ് കമ്മീഷണർക്ക് മാർക്ക് നമ്മുടെ നീറ്റിൻ്റെ മാർക്ക് അപ്ലോഡ് ചെയ്യുന്ന കാര്യത്തിൽ താമസം വരാതെയൊക്കെ നോക്കണം. അതുപോലെ നമ്മൾ പുറത്തെ സ്വാശ്രയ കോളേജുകളിലും അല്ലെങ്കിൽ സംസ്ഥാനത്തിന് പുറത്തുമൊക്കെയുള്ള കോളേജിലൊക്കെ നമ്മൾ അപേക്ഷ കൊടുക്കുന്നതിന് തന്നെ നമ്മൾ മാധ്യമങ്ങളിലൂടെ വരുന്ന അറിയിപ്പ് അല്ലെങ്കിൽ വെബ്സൈറ്റൊക്കെ കയറി നമ്മൾ എപ്പോഴും അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ KEAM നമ്മുടെ കേരളത്തിൽ അപേക്ഷിച്ച് മെഡിക്കൽ അനുബന്ധ കോഴ്സുകൾക്കും മെഡിക്കൽ നമ്മുടെ M B B S, B D S അതുപോലുള്ള സീറ്റുകളിലേക്കൊക്കെ കൊടുത്തതിൻ്റെ തിരുത്തൽ നടപടികൾ നമുക്ക് മെയ് പന്ത്രണ്ട് വരെയുള്ള സമയം അനുവദിച്ചിട്ടുണ്ട്. അപ്പോഴത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മെയ് പന്ത്രണ്ടിന് വൈകുന്നേരം മൂന്ന് വരെയാണ് ടൈം പറഞ്ഞിരിക്കുന്നത്. നമുക്ക് W W dot C dot Kerala dot government dot dot in വഴി ആ വെബ്സൈറ്റ് വഴി നമുക്ക് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ നന്നായി ശ്രദ്ധിക്കുക. നമ്മുടെ ഇപ്പോഴത്തെ നീറ്റ് പരീക്ഷ അല്പം അല്പമല്ല, നല്ല ടഫായിരുന്നു. അതുകൊണ്ട് എല്ലാവരും നല്ല ടെൻഷനിലൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടാൻ അർഹതയൊക്കെ ഉള്ള മാർക്ക് വെച്ച് നമുക്ക് വരാൻ അപേക്ഷിക്കാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ പത്രങ്ങളിലൂടെയൊക്കെ മനസ്സിലാക്കുക. വളരെ ശ്രദ്ധയോടെ തന്നെ നമ്മൾ ഈ വക അറിയിപ്പുകളും പ്രാധാന്യം കൊടുത്ത് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് നീറ്റ് പരീക്ഷയ്ക്ക് നല്ല റിസൾട്ട് ഉണ്ടാവണം, കേരളത്തിൽ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് അഡ്മിഷൻ കിട്ടട്ടെ എന്ന് ഒരു ആശംസയോടെ നിർത്തുകയാണ്. നമുക്ക് വീണ്ടും കാണാം. ബായ്.